മരുമകൾക്ക് സമ്മാനം. അത് വലിയ ബംഗ്ലാവാ. അയ്യോ, സംഭവം നല്ല ഭംഗിയുണ്ട് കാണാൻ, സൂപ്പറായിട്ടാ. ടെൻഷൻ അടിച്ചിട്ടാന്നോ അറിയില്ല, ഇപ്പോൾ മറ്റേ കടല വെള്ളത്തിലിട്ട അവസ്ഥയായി വീർത്തിട്ട്. ഇത് കഴിച്ചിട്ടല്ല, ടെൻഷൻ അടിച്ചിട്ടാ.
വിശേഷം?
നല്ല വിശേഷം, സുഖം.
സിനിമയെ പറ്റി.
അതെ അതെ അതെ, കിളിക്കാറ്റ് എന്ന് പറഞ്ഞ ഒരു ചെറിയ കുഞ്ഞു മൂവീൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതാ വയ്യാണ്ടിരിക്കുകയാണ് ആ സമയത്ത് പോലും ഇപ്പം ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയതിലും കുറേ എന്താണ് മുന്നേ വർക്ക് ചെയ്തവരുടെ കൂടെയൊക്കെ ഇരിക്കാനൊക്കെ പറ്റി, സന്തോഷം.
വിവാഹശേഷമുള്ള ജീവിതമൊക്കെ എങ്ങനെയാണ്?
അതെ, ജീവിക്കാൻ തുടങ്ങിയിട്ടില്ല, അതാണ് സത്യം.
ഹസ്ബൻഡ് വന്നിട്ടില്ലേ?
ഇല്ല, ഏട്ടന് മീറ്റിംഗാണ്.
ആ,
പത്തരമാറ്റിൻ്റെ ഷൂട്ടുണ്ട്, അത് കഴിഞ്ഞപ്പോൾ ഒരു മീറ്റിങ്ങിന് പോയിട്ടുള്ള.
ഓക്കെ. വിവാഹത്തിന് ശേഷമുള്ള സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോസും ഇതൊക്കെ കണ്ടായിരുന്നോ?
ഓ,
സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു?
ഞാൻ ഇപ്പം ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് ടെൻഷൻ കയറി. അത് ടെൻഷൻ അടിച്ചിട്ടാണോ അറിയില്ല, ഇപ്പോൾ മറ്റേ കടല വെള്ളത്തിലിട്ട അവസ്ഥയായി വീർത്തിട്ട്. ഇത് കഴിച്ചിട്ടല്ല, ടെൻഷൻ അടിച്ചിട്ടാ.
എങ്ങനെയാണ് ഇപ്പൊ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാരുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാണ് കാണാൻ?
ഇപ്പോൾ അറിഞ്ഞതിലും കൂടുതൽ അറിയുന്നുണ്ടല്ലോ. അത് ഉള്ള സത്യം സത്യമായാലും അതിനെ സത്യം എന്താണ് ഇല്ലാത്ത കഥകൾ ഇപ്പം അവർ ഏത് രീതിയിലാണ് നമ്മളെ കാണുന്നതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും തിരിച്ചറിയുന്നുണ്ട്.
മക്കളെന്ത് പറയുന്നു? മക്കൾ സുഖമായിട്ടിരിക്കുന്നു?
സുഖം.
കണ്ണൂര് പോയോ?
ഇല്ല ഇല്ല, പോയില്ല. ഞാൻ കണ്ണൂരൊരു വീടായി, വിശ്വസിച്ചല്ലേ? കണ്ണൂര് കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ സർപ്രൈസ് ഒരുക്കി ക്രിസ്. എവിടാ വീടൊന്നുമില്ല, ചുമ്മാ കണ്ട് ന്യൂസിൽ ഇങ്ങനെയൊക്കെ വന്ന് കിടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ?
കണ്ണൂര്.
കണ്ടില്ലേ കൊട്ടാരം കണ്ടില്ലേ? പിന്നെ ക്രിസിൻ്റെ അച്ഛൻ മരുമകൾക്ക് സമ്മാനം, അത് വലിയ ബംഗ്ലാവാ. അയ്യോ, സംഭവം നല്ല ഭംഗിയുണ്ട് കാണാൻ, സൂപ്പറായിട്ടാ. ഇതെങ്ങനെയാ എവിടുന്നാ ആരോ വീടെടുത്ത്. സൂപ്പർ വീടൊക്കെ കാണാൻ സൂപ്പർ, ന്യൂസൊക്കെ സൂപ്പറാ. കണ്ടു.
യാത്രയൊക്കെ സുഖമായിരുന്നു? യാത്ര.
യാത്ര പറഞ്ഞാൽ ഇപ്പം നമ്മളവിടെ ഹൈദരാബാദ് മാത്രമല്ലേ പോയി, അത് ഏട്ടന് ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ പോയതാ. ടൂറ് എന്നൊന്നും പറയില്ല, ഏട്ടൻ ക്ലാസ്സിന് പോയി, പിന്നെ തിരിച്ച് വൈകുന്നേരം കുറച്ച് സമയം ഒന്ന് കറങ്ങും, അത്രേ ഉള്ളൂ.